ജനാധിപത്യത്തിൽ ജനങ്ങളാണ് സുപ്രീം പവർ. ജനങ്ങൾക്ക് നേരിട്ട് ഇൻവോൾവ്മെൻറ്റ് സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യം അത്തരത്തിലുള്ള ജനാധിപത്യമായതുകൊണ്ടും നാം ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നു ദൈനംദിന ഭരണത്തിനും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുമൊക്കെ തന്നെ ആയിട്ട്. ആ ജനപ്രതിനിധികൾ നമ്മുടെ സേവകരാണ്, ജനസേവകരാണ്. ജനസേവകരായി പോപ്പുലർ will തേടി ജയിച്ച് നിയമസഭയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ലോകസഭയിലേക്ക് പോകുന്ന ജനപ്രതിനിധികൾ പിന്നീട് യജമാനന്മാരായിട്ടാണ് കണ്ടുവരുന്നത്. അവരെ കാണുമ്പോൾ റാൻ മൂളണം, ഏറാൻ മൂളി നിൽക്കണം, സേർ എന്ന് വിളിക്കണം, കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. അധികാരവും പോലീസും ഒക്കെ കയ്യിൽ വരുമ്പോൾ ജനങ്ങളോട് എന്തും ചെയ്യാം എന്ന ഒരു തോന്നലും വരുന്നു. കഴിയുന്ന സാഹചര്യത്തിലോളം പറ്റാവുന്നിടത്തോളം ജനങ്ങളെ ചവിട്ടിത്തേക്കുകയും ഏത് വിധേനയും കാശുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ഇതും പോരാഞ്ഞ് തങ്ങൾക്ക് ബഹുമാനം ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ബഹുമാനം കുറയുന്നുണ്ടോ, ജനങ്ങളുടെ ഇടയിൽ ബഹുമാനം കുറയുന്നുണ്ടോ എന്ന ഒരു ചിന്തയിൽ ഉത്തരവിറക്കിയിരിക്കുന്നു മന്ത്രിമാരെയും MLA-മാരെയും ഒക്കെ പേരിന് മുന്നിൽ ബഹു എന്ന് എഴുതി ചേർക്കണം, ബഹുമാനപ്പെട്ട എന്ന് പേരിനോടൊപ്പം വെക്കണം. സംസാരിക്കുമ്പോഴും ആൾ പറയുമ്പോഴൊക്കെ ബഹുമാനപ്പെട്ട. മന്ത്രിമാരും MLA-മാരും മാത്രമല്ല ജനാധിപത്യത്തിൽ ബഹുമാനം അർഹിക്കുന്നുള്ളൂ. വോട്ട് ചെയ്ത് പറഞ്ഞയച്ചവരെല്ലാവരും തന്നെ ബഹുമാനം അർഹിക്കുന്നുണ്ട്. ശ്രീ ശ്രീമതിയൊക്കെ നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്, കുമാരി കുമാരൻ എന്നൊക്കെ. വളരെ നമ്മൾ വിദേശികളൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇപ്പോഴാണ് കാണിക്കുന്നത്. നമ്മൾ എന്നും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ആളായിരുന്നു, അന്ന് ഹൃദയവിശാലതയുള്ള കൂട്ടരായിരുന്നു. അതുകൊണ്ടൊക്കെ നമ്മൾ നമസ്കാരം എന്ന് പറയും, ദൈവാംശത്തെ നമിക്കുന്നു എന്ന് പറയുന്നു. അത്രയും ഗംഭീരമായിട്ടാണ് നമ്മൾ നമ്മുടെ ബഹുമാനം മറ്റുള്ളവർക്ക് കൊടുക്കുക. അതിഥി ദേവോ ഭവ എന്നൊരു സംസ്കാരമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായി വിദേശികൾ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മൾ എത്രയോ നൂറ്റാണ്ടുകൾ മുന്നേ ആ ലെവലിലെ ആ ഉയരത്തിലേക്ക് അത്രയും ഉയർന്ന് ചിന്തിച്ച ഒരു ജനതയാണ്. അപ്പോൾ ബഹുമാനമൊന്നും നമ്മെ പഠിപ്പിക്കണ്ട. പക്ഷേ ബഹുമാനം കുറഞ്ഞു പോകുന്നുണ്ടോ ജനങ്ങളുടെ ഇടയിൽ, ജനസമ്മതി നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നലിൻ്റെ ഭാഗമായി എല്ലാ ഉത്തരവിറക്കിയിരിക്കുന്നു, ഞങ്ങളെ ഇനി ബഹുമാനപ്പെട്ട എന്ന് പേരിന് മുന്നേ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞ് സംബോധന ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. ഇത് സ്വേച്ഛാധിപത്യ പ്രവണതയാണ്. ജനങ്ങൾ നിയമിച്ചവരാണ്. പണ്ട് ജനസേവകർ വളരെ ഒരു ഓണറേറിയാണ് ശമ്പളം കൊടുത്തിരുന്നുള്ളൂ. ഇപ്പോൾ പേ റിവിഷനാണ്. അതിൽ ഇരു കക്ഷികളും വളരെ ഐക്യത്തിലാണ്. ഈ പേ റിവിഷനിൽ MLAക്ക് MP മാരുടെയും ശമ്പളവും അതുപോലെ തന്നെ ചികിത്സാ ചെലവും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതിൽ അവർ നല്ല യോജിപ്പാണ്, നല്ല ഐക്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തിന്? ഒരു വശം. പിന്നെ നമ്മൾ ജനസേവകരെങ്ങനെ നമ്മുടെ യജമാനരാവുക? കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പുസ്തക പ്രകാശനത്തിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അവിടെ MLA, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ MLA അല്ല, ഈ നിയോജക മണ്ഡലത്തിൻ്റെ MLA അവിടെ വന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഞാൻ എഴുന്നേറ്റ് നിൽക്കാൻ പോയില്ല. എന്നെ പഠിപ്പിച്ച അധ്യാപകനുമല്ല, പിന്നെ എനിക്ക് ബഹുമാനം തോന്നുന്ന വ്യക്തിത്വമല്ല. പിന്നെ എൻ്റെ ബഹുമാനം എന്നുള്ളത് കാട്ടിക്കൂട്ടിലല്ല, എഴുന്നേറ്റ് നിന്നിട്ടും കൈ തൊഴുതിട്ടും എന്നും കാണിക്കുന്ന നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് ബഹുമാനം നമ്മൾ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ അവരുടെ പ്രവൃത്തിയിലൂടെ അവരും ബഹുമാനം കാണിക്കണം. റെസ്പെക്റ്റ് is not, അത് നമ്മൾ it is earned, അല്ലാണ്ട് പിടിച്ചു വാങ്ങലല്ല ബഹുമാനം. അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് വോട്ട് തരുമോ വോട്ട് തരുമോ എന്ന് യാചിച്ച് നമ്മൾ നമ്മുടെ വില്ല് അവിടെ കൺസെൻറ്റ് അവർക്ക് കൊടുത്ത് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവർ നമ്മെയാണ് റെസ്പെക്റ്റ് ചെയ്യുന്നത്. ഒരു തരത്തിലും നമ്മെ വേദനിപ്പിക്കാൻ പാടില്ല. ഒരു സമ്മതിദായകൻ്റെ ഒരു വികാരത്തെയും മുറിപ്പെടുത്താൻ പാടില്ല. ഇതെല്ലാം മുറിപ്പെടുത്തി കൊള്ളയടിച്ച് ലൂട്ട് ചെയ്ത് ട്രഷറി ലൂട്ട് ചെയ്ത് തന്നിഷ്ടം ചെയ്യുന്ന ആൾക്കാർ ഒരു ബഹുമാനം കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു തോന്നലിൽ ബഹുമാനപ്പെട്ട എന്ന് വെക്കണമെന്ന് വളരെ ധാർഷ്ട്യത്തോടെ ധിക്കാരപരമായി നമ്മളോട് ആജ്ഞാപിക്കുകയാണ്. ബഹുമാനം കുറയുക മാത്രമല്ല, നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലൊക്കെ നടന്ന പോലെ തുണി ഉരിച്ചിട്ടടിക്കുന്ന കാലം വിദൂരത്തല്ല. ഇവിടെ പരമാധികാരികൾ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളെ മാനിക്കുന്ന ആൾക്കാരെ ജനങ്ങളും മാനിക്കുള്ളൂ. അത് ഇനിയും മനസ്സിലായിട്ടില്ല എങ്കിൽ അത് മനസ്സിലായിക്കോളും ഡ്യൂ കോഴ്സ് ഓഫ് ടൈം. ജനങ്ങൾ തന്നെയാണ് സർവാധികാരി. അതുകൊണ്ട് ബഹു മാനപ്പെട്ട, ബഹു എന്ന് പറഞ്ഞിട്ട് കുത്തിട്ടിട്ടുള്ള ഞങ്ങളെ സംബോധന ചെയ്യുമെന്നൊക്കെ പറയുന്നത് ഒരു ഉളുപ്പില്ല, ഒരു നാണില്ല. എത്ര കണ്ട് തരം താഴ്ന്ന ഹിറ്റ്ലറിന്റെ ഭരണമൊന്നുമല്ലല്ലോ ഇതൊന്നും. ഹിറ്റ്ലർ പറഞ്ഞിരുന്നു, ഹിറ്റ്ലർ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല ബഹുമാനം.